ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel R Family Cookings. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അതുപോലെ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടാനുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഇതുപോലത്തെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് നമ്മൾ പാത്രം കഴുകാൻ ഉപയോഗിക്കുന്ന ലിക്വിഡ്. അപ്പോൾ ഞാനിതാ കുറച്ച് ലിക്വിഡ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളത് മെയിൻ സംഭവമായിട്ടുള്ള നമ്മുടെ ujala. നമ്മുടെ തുണിയൊക്കെ വെളുപ്പിക്കാനും പിന്നെ ഈ വെളുത്ത തുണിയിലൊക്കെ പിന്നെ ujala പിന്നെ മുക്കാറുണ്ട് അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീടും പിന്നെ ബാത്റൂമും ഒക്കെ ഒന്ന് നല്ല അടിപൊളിയായി വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ അതിന് ഇനി അതിലേക്കൊരു രണ്ട് മൂന്ന് തുള്ളി ഉജാലയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നന്നായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി ഈ ലിക്വിഡ് വെച്ച് എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഇത് നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ സ്റ്റീലിൻ്റെ ഗ്ലാസ്സും അതേപോലെ പഴയ പോ പിന്നെ പഴയ പോലെ ആയിട്ടുണ്ടാവില്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു സൂത്രമാണിത്. ഇതേപോലെ ഉജാലയും അതുപോലെ നമ്മുടെ വാഷിംഗ് പിന്നെ എന്താ പാത്രം കഴുകുന്ന ലിക്വിഡും കൂടെ ഒഴിച്ച് മിക്സിലേക്ക് ഇതേപോലെ കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ സ്ക്രബ്ബർ വെച്ചിട്ടോ ഒന്നും ഉരക്കേണ്ട ആവശ്യമില്ല. കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്നത് ഇതേപോലെ ഒന്ന് അതിൻ്റെ മേലെ ഒന്നിങ്ങനെ ഉരച്ചു കൊടുത്താൽ മതി. നന്നായിട്ട് വൃത്തിയായി കിട്ടും. നല്ല എന്താ പറയുക, നല്ല വെട്ടി തിളങ്ങുന്ന പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതാ ഇപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അതിൻ്റെ ഒരു പിന്നെ നമ്മളെന്താ തുണി വെളുപ്പിക്കാൻ മാത്രമല്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്താലും നമ്മളെ പാത്രങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടും. അപ്പോൾ അത് കഴുകിയതിന് ശേഷം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടേ ഉള്ളൂ ഞാൻ. അപ്പോൾ അത് ഒന്ന് കണ്ടു നോക്കുന്നു കേട്ടോ. കണ്ടില്ലേ, ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ കണ്ടില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം പിന്നെ കാണുന്നുണ്ട്, എഫക്റ്റ് ആവുന്നുണ്ട് എന്നുള്ള മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതാ അതുപോലെ തന്നെ ഇതേപോലത്തെ നമ്മുടെ കപ്പൊക്കെ ഉണ്ടാവൂലേ, അതൊക്കെ ഇതേപോലെ ഇതിലിട്ട് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും. ഇങ്ങനെ പിന്നെ നമ്മൾ ഒരുപാട് കാലം ഉപയോഗിക്കാണ്ടൊക്കെ വെച്ച് ഇതുപോലത്തെ കപ്പൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഇതേപോലെ കഴുകുകയാണെങ്കിൽ നന്നായിട്ട് വൃത്തിയായി കിട്ടും, നല്ല സൂപ്പറായിട്ട് തന്നെ കിട്ടും കേട്ടോ.
അപ്പോൾ ഇതും ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ വലിയ പാത്രത്തിലേക്ക് പിന്നെ ലിക്വിഡ് ഒഴിച്ചിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. അതിനുശേഷം ഇതേപോലെ കൈ വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്താൽ മതി. അപ്പോൾ തന്നെ നന്നായിട്ട് വൃത്തിയായി കിട്ടും. അങ്ങനെ സ്റ്റീലിൻ്റെ ഗ്ലാസും അതുപോലെ കപ്പൊക്കെ ഇവിടെ ഒന്ന് നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ എത്രമാത്രം പിന്നെ വൃത്തിയായിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടാവും. അതിനുശേഷം ഈ ലിക്വിഡ് നമ്മൾ കളയണ്ട. അതിനുശേഷം ഇത് നമ്മുടെ വാഷ് സ്പേസൊക്കെ ഒന്ന് കഴുകാൻ വേണ്ടിയിട്ടും അതുപോലെ സിങ്ക് ബാത്റൂമൊക്കെ കഴുകാനും ബെസ്റ്റ് ലിക്വിഡാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതാ ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം അതൊന്ന് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കി എടുക്കുക. അപ്പം നമ്മുടെ വാഷ് സ്പേസൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങും. പിന്നെ അതുപോലെ ഈ സ്റ്റീൽ പൈപ്പും അതൊക്കെ നന്നായിട്ട് വെട്ടിത്തിളങ്ങുന്ന പോലെ ഉണ്ടാവും കേട്ടോ. ട്രൈ ചെയ്ത് നോക്കുക, വെറുതെ പറയുന്നല്ല. ഇതാ ഇതേപോലെ ഒഴിച്ചതിന് ശേഷം ഇതുപോലൊരു ബ്രഷ് എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് വൃത്തിയായി കിട്ടും. അപ്പോൾ ഇതാ നമ്മുടെ വാഷ് ബേസൊക്കെ ഇത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല വെട്ടിത്തിളങ്ങുന്ന പോലെ തന്നെ ഉണ്ട്. ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ പോലെയൊക്കെ നല്ല സൂപ്പറായിട്ട് കാണുന്നില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഈ ujala മിക്സ് കൊണ്ടുള്ള നെക്സ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ ഈ ബാത്റൂമിൻ്റെ ഫ്ലോറും അതുപോലെ ബാത്റൂമിൻ്റെ ക്ലോസറ്റൊക്കെ പിന്നെ ഇതുപോലെ ചെളി പിടിച്ചൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ അതൊക്കെ പോക്കാനും ബെസ്റ്റാണ് ഇത് കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ കുറച്ച് ആ ലിക്വിഡ് എടുത്തതിന് ശേഷം ഇതേപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കും ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒഴിക്കുന്ന സമയത്തിന് നമുക്ക് എന്താ പറയുക, ഈ വൈറ്റ് ഡ്രസ്സിലൊക്കെ നമ്മൾ ujala മുക്കുകയാണെങ്കിൽ അലക്കിയതിന് ശേഷം നല്ലൊരു കളറായിട്ട് വരില്ലേ, ആ ഒരു ഫീലാണ് നമുക്ക് ഇവിടെയും അനുഭവപ്പെടുക. നമ്മുടെ ബാത്റൂമിൻ്റെ ഈ വൈറ്റിലൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കളറും ചേഞ്ചായി കിട്ടും. അതുപോലെ തന്നെ എന്താ പറയുക, നീല കളറായിട്ട് അവിടെ ഉണ്ടാവുന്നില്ല, നല്ല സൂപ്പറായിട്ടാണ് കളർ ഉണ്ടാവുക, നല്ല വൈറ്റ് കളറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇതാ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എല്ലാ ഭാഗത്തൊന്നും ക്ലീൻ ആക്കിയിട്ട് കാണിക്കുന്നില്ല. അപ്പോൾ ഇതാ ഇതേപോലെ ബ്രഷ് വെച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കഴുകിയാൽ ആ ഡിഫറൻസ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ബ്രഷ് വെച്ചിട്ട് നന്നായിട്ട് ഉരച്ചതിന് ശേഷം നമുക്ക് വെള്ളമൊന്ന് ഒഴിച്ച് നോക്കാം. അപ്പോൾ അതിൻ്റെ ഡിഫറൻസ് ഒന്ന് നോക്കാം കേട്ടോ, എങ്ങനെയുള്ളതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ടുള്ളതും ഇപ്പുറത്തുള്ളതായിട്ടുള്ള ഡിഫറൻറ്റ് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം മാത്രമാണ് ഞാനിപ്പോൾ ക്ലീൻ ആക്കിയിട്ട് നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ലോങ് വീഡിയോ ആയിപ്പോവും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ അതിന് ശേഷം നമുക്ക് പിന്നെ ഇതാ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കാം. അതിന് ശേഷം അതേപോലെ തന്നെ ക്ലോസറ്റിൻ്റെ ഉള്ളിലും നന്നായിട്ട് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കണം. അപ്പം ക്ലോസറ്റിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ നേരത്തെ ujala ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുക്കാം. അങ്ങനെ ക്ലോസറ്റിൻ്റെ ഉള്ളിൽ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് ഫ്ലഷ് അടിച്ച് കൊടുക്കുക. ആ സമയത്ത് നമ്മുടെ ബാത്റൂമിൻ്റെ ഉള്ളിൽ നന്നായിട്ട് വൃത്തിയാക്കി കിട്ടും കേട്ടോ. നല്ല പോലെ ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ വെള്ളത്തിൻ്റെ ചെറിയൊരു മാറ്റം ഉണ്ടാവും, അല്ലാതെ അത് നല്ല പോലെ വൃത്തിയാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഈ സൈഡ് ഭാഗത്ത് ക്ലോസറ്റിൻ്റെ ഈ താഴെ സൈഡ് ഭാഗത്തും ആ ലിക്വിഡ് കുറച്ച് ഒഴിച്ചതിന് ശേഷം ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് വൃത്തിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മുടെ ബാത്റൂം ഇതാ മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ക്ലീനായി കിട്ടിയിട്ടുണ്ട്. മൊത്തത്തിൽ വെള്ളമൊക്കെ ഒഴിച്ചപ്പോൾ ഇതാ സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നെക്സ്റ്റ് ആ ലിക്വിഡ് കൊണ്ടുള്ള യൂസ് എന്താണെന്ന് നോക്കാം നമുക്ക്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് പിന്നെ നമുക്ക് ഈ ആ വെള്ളത്തിലേക്ക് കുറച്ച് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഫ്ലോർ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്ലോറൊക്കെ നന്നായിട്ട് വൃത്തിയായി കിട്ടും. എന്താ വൈറ്റ് പിന്നെ വൈറ്റ് ടൈലൊക്കെ ആണെങ്കിൽ നല്ല ശരിക്കും നമുക്ക് അതിൻ്റെ എഫക്റ്റ് മനസ്സിലാക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്ക് നന്നായിട്ട് ഫ്ലോറൊന്ന് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഡിഫറൻറ്റ് മനസ്സിലാക്കാൻ കഴിയും.
അപ്പോൾ ujala കൊണ്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള ടിപ്സാണ് ഞാനിന്ന് കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ല. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ, അസ്സലാമു അലൈക്കും.